ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജില്ലയിലെ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വിവിപാറ്റ് സാങ്കേതിക വിദ്യയോട് കൂടിയ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ സംബന്ധിച്ച് തൃശൂരിൽ പരിശീലനം നൽകി.
അയ്യന്തോൾ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിശീലന പരിപാടി Thrissur city police commissioner Yathish Chandra ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കളക്ടർ TV Anupama അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ ഇലക്ഷൻ സൂപ്രണ്ട് കൃഷ്ണകുമാർ, പ്രാൺ സിംഗ് എന്നിവർ മെഷീനെ സംബന്ധിച്ച വിവരങ്ങൾ ഉദ്യോഗസ്ഥർക്ക് വിശദീകരിച്ച് നൽകി. കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ ജില്ലയിലടക്കം തെരഞ്ഞെടുക്കപ്പെട്ട വിവിധ മണ്ഡലങ്ങളിൽ വിവിപാറ്റോട് കൂടിയ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചിരുന്നു. ഇത് വിജയം കണ്ട പശ്ചാത്തലത്തിലാണ് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സംസ്ഥാന വ്യാപകമായി വിവിപാറ്റ് മെഷീൻ ഉപയോഗിക്കാൻ തീരുമാനമായത്. ഇലക്ട്രോണിക് മെഷീനിൽ രേഖപ്പെടുത്തുന്ന വോട്ട് ക്രമനമ്പർ, സ്ഥാനാർത്ഥിയുടെ പേര്, ചിഹ്നം എന്നിവ സഹിതം ചെറു പേപ്പറിൽ 7 സെക്കൻഡ് സമയം സമ്മതിദായകന് മുൻപിൽ ദൃശ്യമാകുന്ന സാങ്കേതിക വിദ്യയോടുകൂടിയ മെഷീനാണ് വിവിപാറ്റ് എന്ന ചുരുക്കപ്പേരിലറിയപ്പെടുന്ന voter verified paper audit trail machine. ഇതുവഴി വോട്ടിംഗ് കൂടുതൽ സുതാര്യമാകുമെന്നതാണ് വിവിപാറ്റിന്റെ പ്രത്യേകത. വോട്ടിംഗ് ബൂത്തുകളിൽ മെഷീനുകൾ സ്ഥാപിക്കുന്നതോടെ വോട്ടിംഗിൽ പതിവിലും കൂടുതൽ സമയം എടുക്കുമെന്നതിനാൽ ഇത് സംബന്ധിച്ച് ബോധവൽക്കരണം ജനങ്ങൾക്ക് നൽകുക എന്ന ലക്ഷ്യവും ജില്ലാ ഭരണകൂടത്തിനുണ്ട്. T.C.V Thrissur.